ഇങ്ങനെ അങ്ങ് വിറ്റാൽ നമുക്കൊരിതാവും.
എല്ലാം തീർന്നു. ഇനി ഒരു പൊതിയൂടെ ഉള്ളൂ. അങ്ങനെ വീട്ടിലൂണ് പന്തളം ജംഗ്ഷൻ രണ്ട് കിലോമീറ്റർ കിഴക്ക്, കൈപ്പട്ടൂർ റോഡ്. തുമ്പമൺ ജംഗ്ഷൻ രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ്, പന്തളം റോഡ്. ലിസി ചേച്ചിയുടെ വീട്ടിലെ ഊണാണ്. അടിപൊളി ആഹാരമാണ്. ഒന്നര രണ്ട് പേർ കഴിക്കാനുള്ള ആഹാരമാണ്. എഴുപത് രൂപയാണ് റേറ്റ്. കൂടുതൽ വേണ്ടിയവർക്ക് നേരത്തെ ബുക്ക് ചെയ്യണം. ഒരു ദിവസത്തിന് മുമ്പേ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. ചേച്ചിയുടെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് അമ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അടിപൊളി ആഹാരമാണ്. മീൻ വറുത്തത് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാവും. ആഹാരം പാഴ്സലായിട്ട് വേണ്ടിയവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ റെഡിയാക്കി വെക്കും. ഒരു ദിവസത്തിന് മുമ്പേ ബന്ധം പറയണം. ഹലോ, വീട്ടിലൂണം പന്തളത്തു നിന്ന് രണ്ട് കിലോമീറ്റർ കിഴക്ക് നിയർ ട്രാൻസ്ഫോർമറിൻ്റെ മുമ്പിലായിട്ട്, തുമ്പമൺ ജംഗ്ഷനിൽ രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ്, പന്തളം കൈപ്പട്ടൂർ റോഡ്. പന്തളത്തു നിന്നും കിഴക്കോട്ട് വരുമ്പോൾ കടയ്ക്കാട് പാലം കഴിഞ്ഞ് അടുത്ത ഏരിയയിലായിട്ടാണ് വീട്ടിലൂണ്. നല്ല അടിപൊളി ആഹാരമാണ്. ഇതിന് മുമ്പ് ഇട്ടതിൽ ഏതാണ്ട് അഞ്ച് പൊതി കൂടുതലായിട്ട് പോവുകയും കുറച്ച് പേർ ഫോൺ ചെയ്ത് ഊണിനെ ബുക്ക് ചെയ്യുകയും ചെയ്തു. ഊണ് പാഴ്സൽ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് അമ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഊണ് പാഴ്സലാക്കി ഇവിടെ വെക്കും. നേരത്തെയുള്ളതിൽ അഞ്ച് ഊണ് അധികത്തിൽ, അഞ്ച് ആറ് ഊണ് അധികത്തിൽ പോകുന്നുണ്ട്.
ഇതാണ് ചേച്ചിയുടെ ഊണ്. അത് ഒന്നര ആളിന് രണ്ട് പേർക്ക് കഴിക്കുന്ന ഊണാണ് ഇത്. പിന്നെ മീൻ കറിയാണിത്.
മീൻകറി,
പിന്നെ മോര്, പിന്നെ സാമ്പാർ, അവിയലും തോരനും ചേർത്ത് ഒരു പാക്കറ്റാണ്.
സാമ്പാർ, അവിയലും തോരനും അച്ചാറും.
മീനോട് ചേർന്ന് വറുത്ത് കൊടുക്കുന്നത് നൂറ് രൂപയാണ്. അടിപൊളി ആഹാരമാണ്. ഇവിടുന്ന് കഴിക്കുന്നവരെല്ലാം പറഞ്ഞിട്ടുണ്ട് അടിപൊളി ആഹാരം. ആവശ്യമുള്ളവർ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പാർട്സ് ചെയ്ത് പാഴ്സലാക്കി വെക്കും. ചേച്ചി ഇന്നാളിലെ പബ്ലിസിറ്റി ചെയ്തിട്ട് ഇപ്പോൾ ഊണ് അധികത്തിൽ പോകുന്നുണ്ടല്ലോ, ആൾക്കാർ ഫോണും ഫോണും വിളിച്ച് പറയുന്നുണ്ടല്ലോ ഉണ്ടല്ലോ.
പോകുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഫേസ്ബുക്ക് മുഖാന്തരം കഴിഞ്ഞ തവണ ഇട്ടപ്പോൾ ആൾക്കാർ
ചോദിച്ചു
നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെല്ലാം ഫോൺ നമ്പറിൽ വിളിച്ച് പറയാൻ ചോദിക്കുന്നുമുണ്ട്, കണ്ടറിഞ്ഞ് വരുന്നുമുണ്ട്. അധികത്തിലെ ആറ് ഊണ് വരെ പോകുന്നുണ്ട്.
പള്ളിയിലും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ പള്ളികളിലും ഊണ് കൊടുക്കുന്നുണ്ട്. അടിപൊളി ആഹാരമാണ്. ഏതാണ്ട് രണ്ട് പേർക്ക് കഴിക്കുന്ന ചോറാണ് ഇത്. ഊണ് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും.
അപ്പൊ ഊണ് ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞാലേ കൊടുക്കാമെന്ന്.
അപ്പോൾ ചേച്ചി പറയുന്ന ഊണ് ആവശ്യമുണ്ടെങ്കിൽ എത്ര നേരത്തിന് മുമ്പേ വിളിച്ച് പറയണം?
നേരത്തെ തലേന്നേ വിളിച്ച് പറയണം. അപ്പൊ അതനുസരിച്ച്
ഒരു ദിവസത്തിന് മുമ്പേ വിളിച്ച് പറയണം. എനിക്ക് രണ്ട് ഊണ് വേണം, മൂന്ന് ഊണ് വേണം, ആവശ്യം ആവശ്യം ആ അഞ്ചും പത്തും ഊണ് വേണമെങ്കിൽ നേരത്തെ വിളിച്ച് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടു ഊണൊക്കെ കൊടുക്കാം. അല്ലാതെ അഞ്ചും പത്തും ഒക്കെ
കാര്യം കൂടുതൽ പാക്കറ്റ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് ഊണൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
അഞ്ചു വരെയൊക്കെ കൊടുക്കും.
അഞ്ച് ഊണ് വരെ അധികത്തിൽ വെക്കാം. അപ്പോൾ നേരത്തെ ഊണ് ആവശ്യമുള്ളവർ ഒരു ദിവസത്തിന് മുമ്പേ വിളിച്ച് പറയേണ്ടിയിരിക്കുന്നു.
സ്ഥിരം ഊണ് പൊതി വാങ്ങിക്കുന്നവരില്ലേ, അപ്പൊ അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും.
അപ്പോൾ സ്ഥിരമായിട്ട് പൊതി വാങ്ങിക്കുന്നവർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ അഞ്ചും ആറും പൊതികൾ കൂടുതൽ കൊണ്ടുവരും. ഇതാണ് വീട്ടിൽ ഊണം. ഈ നമ്പറിൽ ബന്ധപ്പെടുക. പന്തളം ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് രണ്ട് കിലോമീറ്റർ ഒത്ത നടുവിൽ, തുമ്പമൺ ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാട്ടോ.
വീട്ടിലൂണുമായിട്ട് ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ഊണ് വേണ്ടിയവരെ ആവശ്യപ്പെടാം. നല്ല അടിപൊളി ആഹാരമാണ്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ ഊണ് വേണ്ടിയവരെ നേരത്തെ വിളിച്ച് പറയണം. ഇവിടുന്ന് ഊണ് കഴിക്കുന്നവരെല്ലാം നല്ല അടിപൊളി ആഹാരമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു, അതിനു മുമ്പ് ഇട്ടായിരുന്നു. എല്ലാവരും വിളിച്ച് ഊണ് ഓർഡർ ബുക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ തവണ ഇട്ട കഴിഞ്ഞ തവണ ഇട്ടപ്പോൾ ആറ് ഊണ് കൂടുതലായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് സഹകരിക്കണം. ആവശ്യമുള്ളവരെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അടിപൊളി ആഹാരമാണ്. അവിടെ ചോറ് പാക്ക് ചെയ്യുന്നു. മീൻകറി, മോര്, സാമ്പാർ, തോരൻ രണ്ട് ഐറ്റം, അച്ചാറും, തോരൻ അവിയൽ അച്ചാറും ഇത്രയുണ്ട്.
അച്ചാറ്, തോരനും അവിയലും അച്ചാറ്.
എഴുപത് രൂപയാണ്. മീൻ വറുത്തവർ ചേർത്താണെങ്കിൽ നൂറ് രൂപ.